ഈ കാണുന്നത് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. അപ്പം അതിൽ ചക്ക കായ്ക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോഴേതാണ്ട് ഒരു വർഷം, അതായത് തൈ വാങ്ങിക്കുമ്പോൾ ഒരു ഏതാണ്ട് ഒരു ആറ് മാസം പ്രായമുള്ള തൈയായിരുന്നു. ഇപ്പോൾ ഒരു ഒന്നര വർഷം പ്രായ സമയമാണിപ്പം ആയിട്ടുള്ളത്. അപ്പം അതിൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ കാണുന്ന ചെറിയ ചെറിയ, അതായത് ഇതിൻ്റെ ഞെടുപ്പിന് വണ്ണം കുറഞ്ഞിട്ടുള്ള കായ്കളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുപോലുള്ള വണ്ണമുള്ള ഞെടുപ്പുള്ള കായ്കളൊക്കെ നമുക്ക് ചക്കയായിട്ട് മാറാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ബ്രാഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ പ്ലാവിനൊക്കെ അത്യാവശ്യം അതിൻ്റെ തടിക്ക് വെയിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചക്ക പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു രണ്ട് മൂന്ന് ചക്കകളാണിപ്പം ചക്കയായിട്ട് മാറാൻ സാധ്യതയുള്ളത് നമുക്കിവിടെ കാണുന്നത്. ഇങ്ങനെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരുപാട് കായ്കളും അതിനകത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് സാധാരണ ചെയ്യുക. അപ്പം ഇതാണ്. അപ്പം നമുക്ക് സ്ഥലപരിമിതികളൊക്കെ ഉള്ള ആളുകൾക്ക് ഇതുപോലെ ഡ്രമ്മിലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാം. ഇതുപോലെ ഡ്രമ്മിൽ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിനെ കൃത്യമായിട്ടുള്ള പരിചരണം വേണം. ഇപ്പം പ്ലാവിൻ്റെ കേസിൽ മറ്റ് കീടബാധകളൊന്നും സാധാരണയായിട്ട് കാണാറില്ല. പക്ഷേ നമുക്കതിന് കൃത്യമായിട്ട് വെള്ളവും അതുപോലെ വളവും കൃത്യസമയത്ത് തന്നെ കൊടുക്കണം. പ്ലാവ് കൂടാതെ ഏതാണ്ടൊരു പത്തിനം മാവുകളും അതുപോലെ മറ്റ് നിരവധി ഫ്രൂട്ട് പ്ലാന്റ്സും നമ്മളിതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വരും വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.